പിന്നെ ഇനിയിപ്പോൾ നമ്മൾ സാധാരണ വലിയ ന്യൂജൻ മരുന്നുകളൊന്നും ഇപ്പം അങ്ങനെ
സാധാരണ അങ്ങനെ വലിയൊരു തർക്കമുണ്ട്. കുറെ സുധാകർ സൗന്ദരനായ സാറ്, അതുപോലെ തന്നെ എം പി ഷാജി, പല കൃഷി വിദഗ്ധരും പറയുന്നത് ന്യൂജൻ മരുന്നുകൾ മഴക്കാലത്ത് അങ്ങനെ പ്രയോഗിക്കേണ്ട കാര്യം ഇല്ലെന്നാണ്.
അല്ല.
രതീഷ് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
ഞാൻ എല്ലാ വർഷവും ഈ ചൂട് കൂടുന്ന സമയത്ത് മാത്രമേ ഈ ന്യൂജൻ മരുന്നുകൾ കൂടുതലായിട്ട് ഉപയോഗിക്കാറുള്ളൂ.
ആ ഓക്കെ
അതായത് മറ്റ് കൊറാജൻ പോലുള്ള ആ സൈസുള്ള ഒരുപാട് മരുന്നുകളുണ്ടല്ലോ.
okay ഓക്കെ
ആ മഴക്കാലം ആകുമ്പം എന്താണേലും നമുക്ക് ഒരു മഴ പെയ്യും, വെയിൽ തെളിയും, കാലാവസ്ഥ വ്യതിയാനം ഉണ്ടാവും. അപ്പോൾ വ്യതിയാനം ഉണ്ടാകുമ്പോൾ എന്തായാലും തണ്ടുതുരപ്പനിലും വ്യത്യാസം വരും.
okay ഓക്കെ
അതുകൊണ്ട് ഇതിപ്പം നമ്മൾ ലാസ്റ്റ് റൗണ്ട് ലാമിഡയും എക്കാലസും മാത്രം അടിച്ചേക്കുന്നത് അടിച്ചേക്കുന്നത് ഇനിയിപ്പോൾ അടുത്ത റൗണ്ട് നമുക്ക് അസിറ്റ ഒരു മറ്റേ ഇമാമെറ്റിൻ ബെൻസോയിറ്റ്, അത് ഞാൻ ഇപ്പോൾ അത് രണ്ട് കാലാവസ്ഥയ്ക്കും നല്ലതായിട്ട് എനിക്ക് തോന്നുന്നു.
quinalphos okay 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 Emamectin benzoate new gen okay
ആ മഴക്കാ മഴയുള്ള കാലാവസ്ഥയിലും വെയിലുള്ള കാലാവസ്ഥയിലും അത്യാവശ്യം ഡ്യൂറേഷൻ കിട്ടുന്നൊരു മരുന്നാണ് നമുക്ക് ഇമാമെറ്റിൻ.
emamectin benzoate okay
ആ അതിന് അതൊരു നൂറ്റമ്പത് ഇരുന്നൂറിനൊരു നൂറ്റമ്പത് ഗ്രാം ചേർത്ത് അത് മിടയോ അസറ്റാമിപ്രൈഡോ അല്ലെങ്കിൽ എക്കാലസിൻ്റെ കൂടെയൊക്കെ അടിക്കുന്നുണ്ട്.
ഓക്കെ ആ ചൊറിയും കൂടെ കൺട്രോൾ ചെയ്യാൻ പറ്റും.
ആ ചൊറിയങ്ങൾ അത് രണ്ടും അടി നമുക്ക് അത്യാവശ്യം മഴയത്താണെങ്കിലും വേനൽക്കാലത്താണെങ്കിലും ഒരുവിധം പത്തിരുപത് ദിവസം അതിന് മേളിൽ തണ്ടുതുരപ്പന പ്രതിരോധം കിട്ടുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ മഴക്കാലത്ത് എൻ്റെ ന്യൂജൻ കെമിക്കൽ എന്ന് പറഞ്ഞാൽ ഇമാമെറ്റിൻ ബെൻസോയേറ്റ് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ, കൊറോജനൊന്നും ഉപയോഗിക്കുന്നില്ല.
ആ അപ്പം ആ ഇതും ന്യൂ ഇമാമിറ്റിൻ അത്ര ന്യൂജനായിട്ടല്ല, അതൊരു ഫോർത്ത് ജനറേഷൻ ആണൊക്കെ അന്ന് കുറേ കാലങ്ങൾ അല്ല, അതിലും ന്യൂജനാണ് ഇപ്പോൾ ഒത്തിരി വന്ന് ഒരുപാട് മരുന്നുകൾ വന്നിട്ടുണ്ട്.
അല്ല, ഓക്കെ, കുറെ കാലങ്ങളായി ആ കുറെ കാലങ്ങളായി ഒരു അതെ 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 അതെ
ഭയങ്കര വിലയുള്ള മരുന്നുകൾ, ഡെലിഗേറ്റ്, പിന്നെ മറ്റേ ബയറിൻ്റെ മരുന്നുകൾ, അതെല്ലാം ഉണ്ട്.
ഓക്കെ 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 ഓക്കെ
അതൊക്കെ നമ്മൾ ശരിക്കും ഒരു ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മഴ ഒരു മാർച്ച്, ഇപ്പം അതായത് നമ്മൾ ആ ഒരു ആ ഒരു സീസണിലാണ് കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നത് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്. ഓക്കെ, ഈ മഴക്കാലത്ത് ഉപയോഗിക്കണമെന്നില്ല,
ആ മഴക്കാലത്ത് നമുക്ക് സാധാ മരുന്നുകൾ തന്നെ മതി.
ചിലവ് കുറഞ്ഞ രീതിയൊക്കെ മതി.
ആ ചൂട് കൂടുതലുള്ളപ്പോഴാണ് മറ്റേ ന്യൂജൻ്റെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്.
Okay okay.